ചെർപ്പുളശ്ശേരിയിൽ മലിനജലം അഴുക്കുചാലിലേക്ക് ഒഴുക്കിവിടുന്നെന്ന പരാതിയിൽ പരിശോധന ശക്തമാക്കി നഗരസഭ. ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് ടൗണിൽ പരിശോധന നടക്കുന്നത്.
ചെർപ്പുളശ്ശേരിയിൽ അഴുക്കുചാലിലേക്ക് മലിനജലം ഒഴുക്കിവിട്ടാൽ ഇനി പിടിവീഴും. ഇത് സംബന്ധിച്ച പരിശോധന നഗരസഭാ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ശക്തമാക്കി. Clean city manager C Manoj Kumar, public health inspector VP Jayaprakash, ശുചീകരണ ജോലിക്കാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് നഗരത്തിൽ പരിശോധന നടക്കുന്നത്. പരാതിയുള്ളതും ഇല്ലാത്തതുമായ സ്ഥാപനങ്ങളിലെല്ലാം പരിശോധന നടത്തുന്നുണ്ട്. കടകളിലെയോ വീടുകളിലെയോ മലിനജലം ഒഴുക്കിവിടാനുള്ളതല്ല അഴുക്കുചാലുകളെന്നും മലിനജലം ഒഴുക്കിവിട്ടാൽ ശക്തമായ നിയമ നടപടികൾ ഉണ്ടാകുമെന്നും clean city manager C Manoj Kumar പറഞ്ഞു.
പരിശോധന നടന്നു വരികയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലും അല്ലാതെ വീഡിയോ എടുത്തിട്ടും അല്ലാതെ ഇപ്പോൾ പിന്നെ ചില രാഷ്ട്രീയ പാർട്ടികൾ ടൗണിലൊക്കെ ഇതിൻ്റെ ഫോട്ടോ എടുത്ത് ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയർമാന് പരാതി കൊടുക്കുകയും ചെയർമാൻ തന്നെ വ്യക്തമായിട്ടുള്ളതാണ് നമ്മൾ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആരോഗ്യ വിഭാഗം ഇന്നലെ മുതൽ ടൗണിൽ രാവിലെ മുതൽ ഉച്ചവരെ ഇങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇന്നുമായിട്ട് പരിശോധന നടത്തിയിട്ടുണ്ട്. പക്ഷേ ആ പരിശോധനയിലൊന്നും തന്നെ മലിനജലം ഒഴുക്കി വിടുന്നതായിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. കാരണം അത്തരത്തിലുള്ള വിഷയങ്ങൾ കാണുമ്പോഴാണ് നമുക്ക് നടപടി സ്വീകരിക്കാൻ സാധിക്കുന്നത്. അവരുടെ പരാതിയിൽ സൂചിപ്പിച്ച ഒന്നോ രണ്ടോ സ്ഥലങ്ങൾ കണ്ടെങ്കിലും അതൊക്കെ മഴവെള്ളം അവരുടെ കടയുടെ മുമ്പിലോ അല്ലെങ്കിൽ സ്ഥാപനത്തിന് മുമ്പിലോ ഒക്കെ കെട്ടി നിൽക്കുന്ന മഴവെള്ളം ഒഴുക്കിവിടാനുള്ള ചെറിയ ഒന്നോ രണ്ടോ സ്ഥലങ്ങൾ മാത്രമേ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളൂ. മലിനജലം എന്തായാലും ഒഴുക്കിവിടുന്നത് ഇന്നലത്തോ ഇന്നത്തെയോ പരിശോധനയിൽ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിലും ബാക്കിയുള്ള സ്ഥലങ്ങൾ കൂടി ഈ cherpulassery ടൗണിലുള്ള മൊത്തം റോഡുകളും പരിശോധിച്ചിട്ട് അത്തരത്തിലുള്ള നിയമലംഘനങ്ങൾ കണ്ടെത്തിയാൽ തീർച്ചയായിട്ടും ശക്തമായ നടപടി സ്വീകരിക്കുന്നതാണ്. കടകൾക്ക് മുന്നിൽ വീഴുന്ന മഴവെള്ളം ഇപ്പം നമുക്കറിയാം, ഡ്രൈനേജ് നിർമ്മാണം നടന്ന സമയത്ത് ഡ്രൈനേജ് പൊങ്ങി നിൽക്കുകയാണ്. അപ്പം അങ്ങനെ ചില കടകളുടെ മുമ്പിലൊക്കെ നമുക്ക് അയ്യപ്പന്റെ മുമ്പിലൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ അങ്ങനെ വെള്ളം കെട്ടി മഴ വീഴുന്ന മഴവെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. അതൊരു പക്ഷേ ഒഴുക്കി വിടുന്നുണ്ടാവാം. അതും നമുക്കിപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഞാൻ പറഞ്ഞ ഒന്നോ രണ്ടോ പോയിന്റുകൾ മാത്രമാണ് അങ്ങനെ കണ്ടത്. അത് രണ്ട് കടയുടെ മുമ്പിലായിരുന്നില്ല. വലിയ ഉയർന്ന സ്ഥലങ്ങളിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളം ഒഴുക്കിവിടാനുള്ള ഒരു ചെറിയ സംവിധാനം മാത്രമായിരുന്നു. അത് പ്രത്യക്ഷത്തിൽ തന്നെ മഴവെള്ളം ഒഴുക്കി വിടാനുള്ളതാണെന്ന് കണ്ടാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. എന്തായാലും വേസ്റ്റ് വാട്ടർ ഒഴുക്കി വിടുന്ന ഒരു സംവിധാനം ഒരു ഇതും അത്തരത്തിലുള്ള ദ്വാരങ്ങളൊന്നും തന്നെ ഇന്നലെയോ ഇന്നോ കണ്ടെത്തിയിട്ടില്ല. അതിൻ്റെ അർത്ഥം ഇത് ഉണ്ടാവില്ല എന്നുള്ളതല്ല. നമുക്ക് ഇനിയുള്ള പരിശോധനയിൽ അങ്ങനെ കണ്ടെത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശക്തമായ നടപടി ഉണ്ടാവും. ആരോടും ഒരു തരത്തിലുള്ള പാർഷ്യാലിറ്റി കാണിക്കാതെ തന്നെ നടപടി സ്വീകരിക്കുന്നതാണ്.
ശനിയാഴ്ച നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയതിൽ എവിടെയും പ്രശ്നങ്ങൾ കണ്ടെത്തിയില്ല. വരും ദിവസങ്ങളിലും പരിശോധന തുടരും. അതേസമയം മഴ പെയ്യുമ്പോൾ വെള്ളം അഴുക്കുചാലിലേക്ക് ഒഴുകിപ്പോകാതെ പല സ്ഥാപനങ്ങൾക്ക് മുന്നിലും കെട്ടിനിൽക്കുന്ന സാഹചര്യമുണ്ട്. ഇതിന് ഒരു പരിഹാരം വേണമെന്ന ആവശ്യവും ആളുകൾ ഉന്നയിക്കുന്നു.
Kavitha Gold and Diamonds, the versatile jewellery.